നമസ്കാരം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയെ ഒരിക്കൽ വിഭജിച്ചതാണ്. അന്ന് ഹിന്ദു ഭൂരിപക്ഷമുള്ള ഭാരതം ഹിന്ദു രാഷ്ട്രമായി മാറിയതുമാണ്. എന്നിട്ടും ഇന്ത്യയുടെ ഒരു വലിയ ഭാഗത്തിനു വേണ്ടിയുള്ള കടിപിടി മുസ്ലിം രാഷ്ട്രങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. ചില്ലറയൊന്നുമല്ല ഇതിന്റെ പേരിൽ ഇന്ത്യയുടെ ശിരോഭാഗം രക്തച്ചൊരിച്ചിൽ കണ്ടതും കേട്ടതും. മുസ്ലിങ്ങളുടെ കടന്നാക്രമണവും ഹിന്ദുക്കളെ കൊന്നൊടുക്കാനുള്ള മുറവിളിയും ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷമാണ് മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് മുട്ടുവിറച്ചു തുടങ്ങിയത്. എങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യയുടെ കാവൽക്കാരായ പട്ടാളക്കാർക്ക് നേരെയുള്ള മുസ്ലിങ്ങളുടെ ആക്രമണം തുടർന്നു വരുന്നു. അതിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള മോദിയുടെ പ്രവർത്തനങ്ങൾക്ക് കുറച്ചൊന്നുമല്ല കോൺഗ്രസും കൂട്ടാളികളും അപകീർത്തിപ്പെടുത്തിയത്. ഇപ്പോൾ ശ്രീനഗറിൽ സൈനികനും കുടുംബത്തിനും നേരെ ഭീകരാക്രമണം ഉണ്ടായി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ ജനജീവിതത്തിന് കാവൽ നിന്നു എന്ന ഒരൊറ്റ കാര്യത്തിനാണ് നിരപരാധികളായ അദ്ദേഹത്തിന്റെ കുടുംബം പോലും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ അനധികൃത കുടിയേറ്റത്തെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എന്തിനാണ് മോദി സർക്കാർ വിമർശിക്കുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുന്നത് എന്ന് ഇതിൽ നിന്ന് പകൽ പോലെ വ്യക്തമാണ്. സൈനികനും കുടുംബത്തിനും നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ സൈന്യം സുരക്ഷ ശക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ഭീകര സംഘടനയുമായി ബന്ധമുള്ള അഞ്ഞൂറിലേറെ പേരെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് തെക്കൻ കാശ്മീരിലെ ബെഹിബാൽ ഗ്രാമത്തിൽ ആക്രമണം നടന്നത്. മുൻ ടെറിട്ടോറിയൽ ആർമി സൈനികൻ മൻസൂർ അഹമ്മദ് വാജിനെയാണ് ഭീകരർ വധിച്ചത്. ഐന അക്തർ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും പതിമൂന്ന് വയസ്സുള്ള മകൾ സാനിയ ഹമീദും ചികിത്സയിലാണ്. ആക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ പോലീസ് താഴ്വരയിലുടനീളം രാത്രി മുഴുവൻ റെയ്ഡ് നടത്തി. അറസ്റ്റിലായവരിൽ തീവ്രവാദികളെന്ന് സംശയിക്കുന്നവർ, മുൻ തീവ്രവാദികൾ, തീവ്രവാദവുമായി ബന്ധമുള്ള വ്യക്തികൾ എന്നിവരും ഉൾപ്പെടുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കുൽഗാം സംഭവം സൈന്യത്തിന്റെ സേവനമനുഷ്ഠിക്കുന്നവർക്കും വിരമിച്ചവർക്കും വ്യക്തമായ സന്ദേശമാണ്. അവർ അവരുടെ മോശം പ്രവർത്തികൾക്ക് വില നൽകേണ്ടി വരും. നിങ്ങൾ എവിടെയാണോ ആരുടെ കൂടെയാണെന്നതോ പ്രശ്നമല്ല, നിങ്ങളെ കണ്ടെത്തും എന്നാണ് പോസ്റ്റിൽ ടി ആർ എഫിന്റെ ഭീഷണി. കാശ്മീരിൽ വിരമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസ് വൃത്തങ്ങളും മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മേഖലയിലുടനീളം സുരക്ഷാ സേന അതീവ ജാഗ്രതയിലാണ്. പുൽവാമയിലെ ഭീകരാക്രമണത്തിന് എങ്ങനെയാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി കൊടുത്തത് എന്ന് മറക്കാതിരിക്കുന്നതാവും നല്ലത്. ജവാന്മാരുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ കെൽപ്പുള്ള ഒരു സൈന്യത്തെ ശ്രീ നരേന്ദ്രമോദി വാർത്തെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ആക്രമണം കാണിക്കുന്നവരോട് വേദോപദേശം നൽകി വളർത്താൻ congress അല്ല ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യയുടെ മണ്ണിൽ ഒരു ഭീകരരെയും ഭീകരപ്രവർത്തനത്തിന്റെ വേരുകൾ പടർത്താൻ അനുവദിക്കില്ലെന്ന് പല തിരിച്ചടികളിലൂടെയും ഇന്ത്യൻ സൈന്യം കഴിഞ്ഞ നാളുകളിൽ തെളിയിച്ചതാണ്. കരുതിയിരുന്നോട്ടെ, ഇന്ത്യൻ സൈന്യം കൊടുങ്കാറ്റാകുന്ന സമയം വിദൂരമല്ല.